നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്ത് ഈ ഒരു മെയ് മാസത്തിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നു. 3200 രൂപയാണ് ഈ ഒരു മെയ് മാസത്തിൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ഒരു മാസത്തെ കുടിശ്ശികയടക്കമാണ് ഈ ഒരു 3200 രൂപ വിതരണം ചെയ്യാനായി തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് തവണകളായി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരും. അതായത് 1600, 1600 എന്നിങ്ങനെ രണ്ട് തവണകളായാണ് അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവുക. ഇനി കേന്ദ്ര സഹായം ലഭിക്കുന്ന ഗുണഭോക്താക്കളാണെങ്കിൽ അവർക്ക് കൈകളിൽ 1300-ഉം ബാക്കിയുള്ള 300 രൂപ അക്കൗണ്ടുകളിലും ലഭ്യമാകും. ഈ ഒരു മെയ് മാസം 15-ാം തീയതിക്ക് ശേഷം വിതരണം ആരംഭിക്കും എന്നാണ് ബഹുമാനപ്പെട്ട ധനമന്ത്രി KN Balagopal അറിയിച്ചിരിക്കുന്നത്. ഇതിനായി സംസ്ഥാന സർക്കാർ 1800 കോടി രൂപയാണ് വകയിരുത്തുന്നത്. കുടിശ്ശിക ഘട്ടം ഘട്ടമായി വിതരണം പൂർത്തിയാക്കും എന്നാണ് സർക്കാർ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുന്നത്. അതിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു അവസരത്തിൽ കുടിശ്ശിക ഉൾപ്പെടെയായിരിക്കും വിതരണമുണ്ടാവുക. ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ തന്നെ കുടിശ്ശിക മുഴുവനായും കൊടുത്തു തീർക്കുവാനുള്ള നടപടികളാണ് സർക്കാർ കൈക്കൊള്ളുന്നത്. ഇനി അടുത്തതായി സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിച്ചിരിക്കണം. മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. AAY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കുമാണ് ലഭിക്കുക. PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലാണ് ലഭിക്കുക. NPS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. NPNS കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. കൂടാതെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഈ മാസം മണ്ണെണ്ണ ലഭിക്കും. കേന്ദ്ര സർക്കാർ അനുവദിച്ച വിഹിതത്തിൽ നിന്നാണ് റേഷൻ കടകൾ വഴി വിതരണം ആരംഭിക്കുന്നത്. മഞ്ഞ കാർഡ് ഉടമകൾക്ക് 1 ലിറ്റർ മണ്ണെണ്ണയാണ് ഈ മാസം ലഭിക്കുക. പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ വീതവും ലഭിക്കും. വൈദ്യുതീകരിക്കാത്ത വീടുള്ളവർക്ക് 6 ലിറ്റർ മണ്ണെണ്ണ ലഭ്യമാകും. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വിഹിതമാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ പെർമിറ്റുള്ള മത്സ്യബന്ധന യാനങ്ങൾക്കും മണ്ണെണ്ണ വിതരണം ചെയ്യുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.